ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. KSRTC സ്വിഫ്റ്റിലേക്ക് ഇപ്പോൾ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന KSRTC സ്വിഫ്റ്റിലേക്കാണ് ഇപ്പോൾ ഡ്രൈവർ കം കണ്ടക്ടർ പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യുന്നതിനായിട്ടുള്ള യോഗ്യതകൾ പരിശോധിക്കാം. 10-ാം ക്ലാസ് വിജയമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഉദ്യോഗാർത്ഥിക്ക് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ 30-ലധികം സീറ്റുകളുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ 5 വർഷത്തിൽ കുറയാത്ത വർക്ക് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. 24 മുതൽ 55 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. വാഹനങ്ങളുടെ പ്രവർത്തനത്തെ പറ്റിയുള്ള അറിവും വാഹനങ്ങളിലുണ്ടാകുന്ന ചെറിയ തകരാറുകൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള കഴിവും ഉള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. മറ്റു കാര്യങ്ങൾ പരിശോധിക്കാം. ദിവസം 10 മണിക്കൂർ വരെ ജോലി ചെയ്യുവാൻ ആവശ്യമായ ആരോഗ്യവും കാഴ്ചശക്തിയും ഉണ്ടായിരിക്കേണ്ടതാണ് ഉദ്യോഗാർത്ഥികൾക്ക്. അതുപോലെ തന്നെ സിവിൽ സർജൻ റാങ്കിൽ കുറയാത്ത സർക്കാർ ഡോക്ടറിൽ നിന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. മലയാളവും ഇംഗ്ലീഷും എഴുതുവാനും വായിക്കാനും അറിവുള്ളവരായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 30,000 രൂപയുടെ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ട്രെയിനിങ് പൂർത്തിയാക്കുന്നവർ നിർബന്ധമായും 2 വർഷം KSRTC സ്വിഫ്റ്റിൽ സേവനം അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം സെക്യൂരിറ്റി ഡെപ്പോസിറ്റായ 30,000 രൂപ തിരികെ നൽകുന്നതല്ല. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൂടെ ഹാജരാക്കേണ്ടതുണ്ട്. റിട്ടൺ എക്സാം നടത്തിയാണ് ഇതിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. റിട്ടൺ എക്സാം പാസ്സാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമായിരിക്കും ഇൻ്റർവ്യൂ വരുന്നുണ്ടായിരിക്കുക. ഇൻ്റർവ്യൂവിന് ശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ഒരു വർഷത്തേക്കായിരിക്കും റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത്. ഈ പോസ്റ്റിലേക്ക് CMD വഴിയാണ് Apply ചെയ്യാൻ കഴിയുന്നത്. CMD വഴി ഓൺലൈനായിട്ട് 10/6/2025 മുൻപായിട്ട് Apply ചെയ്യേണ്ടതാണ്. 8 മണിക്കൂർ ഡ്യൂട്ടിക്ക് 715 രൂപയാണ് വേതനം നിശ്ചയിച്ചിരിക്കുന്നത്. അധിക മണിക്കൂറിന് 130 രൂപ വീതം ഓവർ ടൈം അലവൻസ് ആയിട്ട് നൽകുന്നതാണ്. അധിക വരുമാനത്തിൽ സ്വിഫ്റ്റിൽ നിലവിലുള്ള ഇൻസെൻറ്റീവ് സംവിധാനം അനുസരിച്ചുള്ള ഇൻസെൻറ്റീവ് ബാറ്റയും നൽകുന്നതാണ്. ഇതിലേക്ക് വരുന്ന സേവന വ്യവസ്ഥകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പൂർണ്ണമായും വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ KSRTC സ്വിഫ്റ്റിൽ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്കാണ് ഇപ്പോൾ കരാർ അടിസ്ഥാനത്തിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. 10ാം ക്ലാസ്സും ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ഉള്ളവർക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 10/6/2025 മുൻപായിട്ട് CMD വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ യോഗ്യതയുള്ളവരെല്ലാം തന്നെ ഇന്ന് തന്നെ Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി പൂർണ്ണമായും വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.